വഴിക്ക് വേണ്ടിയാണ് വനവാസി കോളനിയിലെ വീട്ടിമരം മുറിച്ചതെന്ന ആൻ്റോ അഗസ്റ്റിന്റെ വാദം പൊളിയുന്നു. വർഷങ്ങൾ പഴക്കമുള്ള വീട്ടിമരങ്ങളാണ് മുറിച്ചതെന്ന് വനവാസികൾ ജനം ടിവിയോട് പറഞ്ഞു. മരങ്ങൾ വാങ്ങാൻ റോജി അഗസ്റ്റിൻ നേരിട്ടെത്തിയെന്നും വെളിപ്പെടുത്തൽ.
ഈ ആദിവാസി കോളനിയിൽ പോയി മരം മേടിച്ചെന്ന് പറഞ്ഞപ്പോൾ ഒരു റോഡ് ഇങ്ങനെ പോകുന്നുണ്ട്. ഈ റോഡ് പോകുന്നത് മേലത്തെ തോട്ടത്തിലൊരു മരം മേടിച്ചിട്ടുണ്ട് ഇവർ. അപ്പോൾ ഈ റോഡ് പോകുന്നത് ഈ ആദിവാസി കോളനീൻ്റെ ഉള്ളിൽ കൂടെയാണ്. കോളനി എന്ന് പറഞ്ഞാൽ ഈ ഉന്നതി എന്ന് പറയും. ഇപ്പോൾ അതിൽ കൂടെയാണ് ഈ വഴി പോകുന്നത്. അപ്പോൾ ഈ വണ്ടി മേലേക്ക് പോകണമെങ്കിൽ ഈ ആദിവാസി കോളനിയിലെ മരം മുറിച്ചാൽ മാത്രമേ വണ്ടി മേലേക്ക് പോകുള്ളൂ. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ആ മരത്തിന് അന്ന് ഒരു ചെറിയ മരമാണ്, 4 അടിയോ 3 അടിയോ അങ്ങോട്ട് വലിപ്പമുള്ളൊരു ഒന്നോ രണ്ടോ മരമാണ്. ഇതിവർ മുറിച്ചിട്ട്, ഇവർ ഈ മരം മുറിച്ചിട്ട് ഈ വണ്ടി മേലേക്ക് കൊണ്ടുപോയി. ഇവർക്ക് കാരണം ഇത് വിൽക്കാൻ പറ്റിയ മരമല്ല. നോർമലി എന്താ പറയുക, ഈ പാഴത്തടി എന്ന് പറയുന്ന, കാരണം വീട്ടിലാണെങ്കിൽ കൂടി ഇത് വിൽക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു മരമല്ല.
പായത്തടി എന്ന് പറയുന്ന പോലെ.
മുട്ടിൽ മരമുറിയിൽ ഉൾപ്പെടെ തങ്ങൾ വിശുദ്ധരാണെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആൻ്റോ അഗസ്റ്റിൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്. എന്നാൽ എന്താണ് ഇതിലെ യാഥാർത്ഥ്യം?
ആ ചേട്ടൻ വന്നിട്ട് ഞങ്ങളെ പിന്നെ കുഴപ്പമൊന്നുമില്ല, പിന്നെ നീതിയൊക്കെ കൊണ്ട് പഞ്ചായത്തിൽ കാണിച്ചാൽ പിന്നെ മരമൊക്കെ മുറിച്ചുകൊണ്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് മരം മുറിച്ചുകൊണ്ട് പോയത്.
എല്ലാം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നെല്ലാം ഓർഡറുണ്ട്.
ആ അങ്ങനെ ഒരു ഓർഡർ കിട്ടിയെന്നാണ് ഈ മുറിച്ചുകൊണ്ട് പോയ ചേട്ടൻ പറഞ്ഞത്. ആ ചേട്ടൻ പറഞ്ഞത് മാത്രം ഞങ്ങൾ പറയുന്നുള്ളൂ.
അല്ല, നിങ്ങളുടെ ഈ കരമടച്ച രസീതൊക്കെ അവർ കൊണ്ടുപോയെന്ന് പറഞ്ഞു.
എന്തോ
രസീതൊക്കെ അവർ കൊണ്ടുപോയി.
എല്ലാം ഫുള്ളായിട്ട് അവർ ഒരു സംഗതി നമുക്ക് തന്നില്ല, ഒക്കെ അവർ കൊണ്ടുപോയി. ആ ഒരു രേഖ പോലും ആദ്യം തന്നിട്ടില്ല അവർ. നമ്മളെ ഇവിടെ റോജിമോൻ എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ട്, കാരപ്പുഴ താമസം. പുള്ളിയാണിത് എല്ലാം ഈ റെക്കോർഡ് ചെയ്തത്.
റോജി ആസിനെ പിന്നെ കൊണ്ടുപോയി പിന്നെ ഇവിടെ വന്ന് പട്ടയം അല്ല നീസീട്ട് മാത്രമേ കൊണ്ടുപോയുള്ളൂ. നീസീട്ട് കൊണ്ടുപോയി വില്ലേജിൽ അടച്ച് വില്ലേജിൽ കൊണ്ടുപോയി കാണിച്ച് അവർ പിന്നെ വന്ന് നോക്കി. വില്ലേജുകാർ വന്നില്ല. മൂപ്പര് പറഞ്ഞ് പിന്നെ നീസീട്ട് ഞാൻ അടച്ചിട്ടുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല, പിന്നെ മുറിച്ചുകൊണ്ട് പോയിക്കോ എന്ന് പറഞ്ഞു. ഇവർക്ക് പിന്നെ ഒരു 7000 റുപ്യ മറ്റേ അഡ്വാൻസ് കൊടുത്തു. അവർക്കൊരു 4000 റുപ്യ അഡ്വാൻസ് കൊടുത്തു. 3 വീട്ടിക്ക് 4000 റുപ്യ അഡ്വാൻസ് കൊടുത്തുള്ളൂ.
പാവപ്പെട്ട വനവാസികളെ മറയാക്കി മരങ്ങൾ മുറിച്ചാൽ ആരും ചോദിക്കാനില്ലെന്ന ധൈര്യമായിരുന്നു അഗസ്റ്റിൻ സഹോദരന്മാർക്കുണ്ടായിരുന്നത്. ഈ രീതിയിൽ 500 വർഷം വരെ പഴക്കമുള്ള മരങ്ങളാണ് ഈ കോളനികളിൽ നിന്ന് മുറിച്ചു മാറ്റിയത്. ലക്ഷങ്ങൾ വില വരുന്ന വീട്ടുമരങ്ങൾ അഗസ്റ്റിൻ സഹോദരന്മാർ നേരിട്ട് മുറിച്ചു കടത്തിയെന്ന് ഇതിലൂടെ പകൽ പോലെ വ്യക്തമാവുകയാണ്. ആർ രാജീവ്, ജനം, തിരുവനന്തപുരം.